ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യ എന്ന പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കും അതിൻ്റെ മഹത്തായ ഭരണഘടനയും ഈ വർഷം തിളക്കമാർന്ന എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിടുകയാണ്. മഹത്വമാർജിച്ചതെന്തും ആ നിലയിൽ എത്തിച്ചേരുന്നത് ഒട്ടനവധി പ്രതിസന്ധികൾ തരണം ചെയ്തും നിലനിൽപ്പിനായുള്ള ഒട്ടനവധി പോരാട്ടങ്ങൾ നടത്തിയുമാണ്. ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ കാര്യത്തിലും അതിൻ്റെ മഹത്തായ ഭരണഘടനയുടെ കാര്യത്തിലും ഈ ജീവിത തത്വം തികച്ചും ബാധകമാണ്. വികലമാക്കുവാനും തമസ്കരിക്കുവാനുമുള്ള പല ശ്രമങ്ങളെയും അതിജീവിക്കുവാൻ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക ജനാധിപത്യത്തിൻ്റെ ഭൂപടത്തിൽ ഇന്നും തലയുയർത്തിപ്പിടിച്ച് നിൽക്കുവാൻ ഇന്ത്യ എന്ന റിപ്പബ്ലിക്കിന് സാധിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമാക്കിയത് നമ്മുടെ ഭരണഘടനയുടെ സഹജമായ അതിൽ തന്നെ അന്തർലീനമായ ശക്തിവിശേഷം കൊണ്ടും ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുവാൻ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥ, പ്രത്യേകിച്ച് സുപ്രീം കോടതി പലപ്പോഴായി നടത്തിയിട്ടുള്ള സുധീരമായ ഇടപെടലുകൾ കൊണ്ടുമാണ്. നമ്മുടെ റിപ്പബ്ലിക്കും അതിൻ്റെ മഹത്തായ ഭരണഘടനയും വജ്രജൂബിലി ആഘോഷിക്കുന്ന ഈ വേളയിൽ രാജ്യത്തിൻ്റെ ഭരണഘടനാ ചരിത്രത്തിൻ്റെ താളുകളിലൂടെ ഒന്ന് കണ്ണോടിച്ചു പോവുക ഏറ്റവും സന്ദർഭോചിതമായിരിക്കും. കുറഞ്ഞ പക്ഷം നമ്മുടെ റിപ്പബ്ലിക്കും അതിൻ്റെ ഭരണഘടനയും പിന്നിട്ട കഠിനമായ നാൾവഴികളെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുവാനും ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരാകുന്നതിനും അത് ഒരുപക്ഷെ നമ്മെ സഹായിച്ചേക്കാം. ലോവിസ്റ്റ ഫൗണ്ടേഷൻ്റെ Constitution of India the Trials and Tribulations എന്ന പംക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പംക്തിയിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് നിരന്തരമായ ചർച്ചകളിലൂടെ ഭരണഘടനാ മൂല്യങ്ങൾ ഏറ്റവും കൂടുതൽ പേരിലേക്ക് എത്തിക്കുക എന്നുള്ളതും അതുവഴി ഏറ്റവും കൂടുതൽ പേരിൽ കോൺസ്റ്റിറ്റ്യൂ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ടെമ്പറമെന്റ്, അതായത് ഭരണഘടനാപരമായ ഒരു ചിത്തവൃത്തി വളർത്തിയെടുക്കുക എന്നുള്ളതുമാണ്. അതിനായി ഇന്ത്യയുടെ ഭരണഘടനാ ചരിത്രം കാലക്രമത്തിൽ പറഞ്ഞു പോവുക എന്നുള്ള ഒരു സമീപനമല്ല ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. മറിച്ച് നമ്മുടെ ഭരണഘടന അതിൻ്റെ ഗതിവിഗതികളിൽ നേരിട്ട ഏറ്റവും കടുത്ത പ്രതിസന്ധികളിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുക എന്നുള്ളതാണ്. കാലക്രമം അവലംബിച്ചില്ലെങ്കിൽ കൂടി നിങ്ങളുടെ താല്പര്യം ഒട്ടും കുറയാതെ തന്നെ ഭരണഘടനയുടെ ഏടുകളിലൂടെ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ ഈ എളിയ സംരംഭത്തിലേക്ക് നിങ്ങൾ സഹകരിക്കുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഈ ശ്രമത്തിൽ നിങ്ങളും പങ്കാളികളാവുക.
വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. സ്ഥലം ഏപ്രിൽ ചൂടിൽ പുകയുന്ന ന്യൂഡൽഹി. ഒരുപക്ഷെ ചരിത്രത്തിന്റെ വല്ലാത്തൊരു വികൃതിയായിരിക്കാം ആ ഏപ്രിൽ മാസത്തിലെ അവസാനത്തെ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും. അതിൽ ആദ്യത്തെ ദിവസം, അതായത് ചൊവ്വാഴ്ച ഇരുപത്തിനാല് ഏപ്രിൽ, ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും തിളക്കമാർന്ന ദിവസമായി രേഖപ്പെടുത്തിയപ്പോൾ അടുത്ത രണ്ട് ദിനങ്ങൾ, അതായത് ഏപ്രിൽ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനങ്ങളായി രേഖപ്പെടുത്തപ്പെട്ടു. നമുക്ക് രണ്ടാമത്തെ ദിവസത്തിൽ നിന്ന് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ചു മണിക്കുള്ള ആകാശവാണിയുടെ ന്യൂസ് ബുള്ളറ്റിൻ ഇന്ത്യൻ നിയമവൃത്തങ്ങളെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വാർത്തയുമായിട്ടാണ് വന്നത്. ഇന്ത്യയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് എ എൻ റേയെ നിയമിക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. വളരെ സാധാരണവും സ്വാഭാവികവും റുട്ടീനുമായിട്ടുള്ള ഒരു സർക്കാർ തീരുമാനമായി കണക്കാക്കപ്പെടേണ്ടി കണക്കാക്കപ്പെടേണ്ടിയിരുന്ന ആ തീരുമാനം എന്തുകൊണ്ടാണ് നിയമവൃത്തങ്ങളിൽ ഞെട്ടലുണ്ടാക്കിയത്? അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടായിരുന്നു. ജസ്റ്റിസ് എ എൻ റേയെ സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിക്കുവാനുള്ള ഇന്ദിരാഗാന്ധി സർക്കാരിന്റെ തീരുമാനം അന്നുവരെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് നിയമനത്തിൽ പാലിച്ചു പോന്നിരുന്ന കീഴ്വഴക്കങ്ങളുടെ നഗ്നമായ ലംഘനമായിരുന്നു. അന്നുവരെ പാലിച്ചു പോന്നിരുന്ന കീഴ്വഴക്കം എന്തെന്ന് വെച്ചാൽ, ഒരു ചീഫ് ജസ്റ്റിസ് വിരമിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ അന്ന് ചീഫ് ജസ്റ്റിസിന് ശേഷമുള്ള ഏറ്റവും മുതിർന്ന ന്യായാധിപനെ വിരമിക്കുന്ന ചീഫ് ജസ്റ്റിസിന്റെ ശുപാർശ പ്രകാരം കേന്ദ്ര സർക്കാർ, അതായത് രാഷ്ട്രപതി, അടുത്ത ചീഫ് ജസ്റ്റിസായി അപ്പോയിന്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇവിടെ ഓർക്കുക, സീനിയോറിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രായമല്ല, സുപ്രീം കോടതിയിൽ ന്യായാധിപനായിട്ടുള്ള സർവീസിലെ സീനിയോറിറ്റിയാണ് കണക്കാക്കുന്നത്. Chief justice S M Sikri ആ ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തഞ്ചിന് വിരമിക്കുകയാണ്. അന്ന് ചീഫ് ജസ്റ്റിസ് എസ് എം സിക്രിക്ക് ശേഷം സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് എ എൻ റേക്ക് മുകളിലായി സീനിയോറിറ്റിയിൽ മൂന്ന് ന്യായാധിപന്മാരുണ്ടായിരുന്നു. അവർ Justice J M Shelat, Justice K S Hegde, Justice A N Grover. ഈ മൂന്ന്, ഏറ്റവും രസകരമായ സംഗതി, വിരമിക്കുന്നതിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ തന്റെ പിൻഗാമിയായി Justice S M Sikri Justice J M ഷേലത്തിന്റെ പേര് രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്തതുമാണ്. ആ ശുപാർശയെ മറികടന്ന്, ആ മൂന്ന് ന്യായാധിപന്മാരുടെയും സീനിയോറിറ്റിയെ മറികടന്ന്, അന്നുവരെ പാലിച്ചു പോന്നിരുന്ന കീഴ്വഴക്കങ്ങളെ ലംഘിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് എ എൻ റേയെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിക്കുവാൻ ഇന്ദിരാഗാന്ധി സർക്കാർ തീരുമാനിച്ചത്. വളരെ സ്വേച്ഛാധിപത്യപരവും വളരെ ആർബിട്രറിയുമായിരുന്ന ആ തീരുമാനത്തിൽ തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ആ മൂന്ന് ന്യായാധിപന്മാരും അടുത്ത ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തി ആറിന് രാഷ്ട്രപതിക്ക് തങ്ങളുടെ രാജി സമർപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തിനെതിരെ രാജ്യത്തങ്ങോളം ഇങ്ങോളം വൻതോതിൽ പ്രതിഷേധമുയർന്നു. അഭിഭാഷക സംഘടനകൾ കോടതി ബഹിഷ്കരിച്ചും കോടതികൾക്ക് മുന്നിൽ സത്യാഗ്രഹമിരുന്നും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയുണ്ടായി. കോടതി മുറികളിലും ബാർ അസോസിയേഷൻ ഹാളുകളിലും ലഘുലേഖകളും നോട്ടീസുകളും വിതരണം ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പ്രഗത്ഭരായ നിയമജ്ഞർ തന്നെ മുന്നോട്ട് വന്ന് ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ബോംബെ, ഡൽഹി തുടങ്ങിയ വൻ നഗരങ്ങളിൽ ഈ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് പ്രഗത്ഭ നിയമജ്ഞരായ M C Chagla, M C Setalvad, Nani Palkhivala, B M Tarkunde, J C Shah തുടങ്ങിയവരായിരുന്നു. പാർലമെന്റിലും പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. പാർലമെന്റിൽ പ്രധാനമായി കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന് വേണ്ടി പ്രതിരോധം തീർത്തത് ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തരായ നിയമജ്ഞരായ മൂന്ന് മന്ത്രിമാരായിരുന്നു: എച്ച് ആർ ഗോഖലെ, മോഹൻ കുമാരമംഗലം, സിദ്ധാർത്ഥ ശങ്കർ റേ. ഇന്ദിരാ സർക്കാരിനെ ന്യായീകരിക്കുവാനായി അവർ പ്രധാനമായി ആശ്രയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ഒന്നാം ലോ കമ്മീഷന്റെ റിപ്പോർട്ടിലുള്ള ഒരു ശുപാർശയായിരുന്നു. ആ ശുപാർശ പ്രകാരം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ സീനിയോറിറ്റി അല്ല, മെറിറ്റാണ് കൺസിഡർ ചെയ്യേണ്ടത് എന്നായിരുന്നു ഒന്നാം ലോ കമ്മീഷന്റെ ശുപാർശ. പക്ഷേ അതിനുള്ള മറുചോദ്യമായി സുപ്രീം പ്രതിപക്ഷം ഉയർത്തിയത്, അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ഈ ശുപാർശ എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ നടപ്പിലാക്കാത്തത് എന്നായിരുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ഈ റിപ്പോർട്ട് ഇപ്പോൾ പൊടിതട്ടിയെടുത്ത് നടപ്പിലാക്കുവാനുള്ള എന്ത് സാഹചര്യമാണ് അന്ന് നിലനിൽക്കുന്നത് എന്നും ഒരു ചോദ്യം പ്രതിപക്ഷം ഉയർത്തി. അതിന് കേന്ദ്ര സർക്കാരിന് മറുപടിയില്ലായിരുന്നു. കേന്ദ്ര പ്രതിപക്ഷത്തിന്റെ യുക്തിഭദ്രമായ മറ്റൊരു വാദം ജസ്റ്റിസ് ജെ എം ഷേലത്തിനും കെ എസ് ഹെഗ്ഡെക്കും എ എൻ ഗ്രോവറിനും ഇല്ലാത്ത എന്ത് മെറിറ്റാണ് ജസ്റ്റിസ് എ എൻ റേക്കുള്ളതെന്നായിരുന്നു. അതിനും കേന്ദ്ര സർക്കാരിന് മതിയായ ഒരു മറുപടി ഇല്ലായിരുന്നു. എന്തായാലും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി ആറിന് തന്നെ ഇന്ത്യയുടെ പതിനാലാമത് ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് അജിത് നാഥ് റേ സത്യപ്രതിജ്ഞ ചെയ്തു. പ്രഗത്ഭ നിയമജ്ഞനും അഭിഭാഷകനുമായിരുന്ന അന്തരിച്ച ഫാലി എസ് നരിമാന്റെ വാക്കുകളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മകഥയായ ബിഫോർ മെമ്മറി ഫേഡ്സ് എന്ന പുസ്തകത്തിൽ പറയുന്നത് ഇന്ദിരാ സർക്കാരിന്റെ ഈ തീരുമാനം സുപ്രീം കോടതിയെ പ്രകമ്പനം കൊള്ളിച്ചു എന്നാണ്. അദ്ദേഹം പറയുന്നത്, ഇത് കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി സുപ്രീം കോടതിയുടെ എഡിഫൈസിനെ തന്നെ വല്ലാണ്ട് ഉലയ്ക്കുകയും ക്ഷീണിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സുപ്രീം കോടതി പിന്നൊരിക്കലും പഴയ സുപ്രീം കോടതി ആയിട്ടില്ല. സുപ്രീം കോടതിയിലെ ന്യായാധിപനും പ്രഗത്ഭ നിയമജ്ഞനുമായിരുന്ന ജസ്റ്റിസ് എച്ച് ആർ ഖന്ന പിന്നീട് ഒരിക്കൽ പറഞ്ഞത്, ഇന്ദിരാഗാന്ധിയുടെ ഈ നടപടി ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള വൻ ആഘാതമായിരുന്നുവെന്നാണ്.
ഇന്ത്യൻ ഭരണഘടനയിൽ അവഗാഹ പാണ്ഡിത്യമുണ്ടായിരുന്ന അമേരിക്കൻ നിയമവിദഗ്ധനായ ഗ്രാൻവിൽ ഓസ്റ്റിൻ പറഞ്ഞത് ഇന്ദിരാഗാന്ധിയുടെ ഈ നടപടി വിധേയത്വമുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ, സർക്കാരിനോട് വിധേയത്വമുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ സൃഷ്ടിച്ചെടുക്കുവാൻ വേണ്ടിയായിരുന്നുവെന്നും അത് ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിസത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമായിരുന്നുവെന്നുമാണ്. രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന് നേരെ ഇങ്ങനെയൊരു കടന്നാക്രമണം നടത്തുവാൻ ഇന്ദിരാഗാന്ധിയെ എന്തായിരിക്കും പ്രേരിപ്പിച്ചിരിക്കുക? വ്യക്തമായ ഒരു ഉത്തരം നൽകുക പ്രയാസമാണ്. നീതിന്യായ വ്യവസ്ഥയ്ക്ക് മേൽ ഭരണകൂടത്തിന്റെ, അതായത് എക്സിക്യൂട്ടീവിന്റെ അപ്രമാദിത്വം അടിച്ചേൽപ്പിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ ഉദ്ദേശം? അതോ ഇന്ദിരാഗാന്ധി അക്കാലത്ത് സുപ്രീം കോടതിയിലെ ചില ന്യായാധിപന്മാർക്ക് നേരെ പുലർത്തിയിരുന്ന വിദ്വേഷത്തിന്റെ ഭാഗമായുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായിരുന്നു ഈ തീരുമാനം? തീർച്ചയില്ല. തന്റെ രാഷ്ട്രീയ സാമ്പത്തിക നയപരിപാടികൾക്കെതിരെ വിഘാതമായി നിൽക്കുന്ന എന്തിനേയും, അത് ഭരണഘടനാ മൂല്യങ്ങളാണെങ്കിൽ പോലും അതിനെയൊക്കെ കൊമ്പിൽ പിടിച്ച് മൂക്കുകുത്തിക്കുക എന്ന ഇന്ദിരാഗാന്ധിയുടെ പ്രിഡേറ്ററി ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഭാഗമായിരുന്നു ആ തീരുമാനം? അതോ തന്റെ നയപരിപാടികൾക്കെതിരെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി അക്കാലത്ത് ഉയർന്നു വന്നുകൊണ്ടിരുന്ന പ്രതിഷേധവും അതിനുപരി ഇന്ദിരാഗാന്ധിക്കെതിരെ രാജ്നാരായണൻ അലഹബാദ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഇലക്ഷൻ പെറ്റീഷന്റെ ഗതിവിഗതികൾ ഇന്ദിരാഗാന്ധിയുടെ മനസ്സിലുണ്ടാക്കിയ ഭയാശങ്കകളുടെയും അരക്ഷിതത്വ ബോധത്തിന്റെയും പ്രതിഫലനമായിരുന്നു ആ തീരുമാനം? അതും തീർച്ചയില്ല. പക്ഷേ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ കറുത്ത അധ്യായമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ കാര്യമായി ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മനസ്സിലാക്കുവാൻ പറ്റുന്ന ഒരു കാര്യം, ഇന്ത്യ എന്ന ജനാധിപത്യ റിപ്പബ്ലിക്കിന്റെ രാഷ്ട്രീയ ഭൂപടം രൂപപ്പെടുത്തുന്നതിൽ സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞത് ചില വിധിന്യായങ്ങൾക്കെങ്കിലും കാര്യമായ പങ്ക് വഹിക്കാനുണ്ടായിരുന്നു. രാഷ്ട്രീയ പശ്ചാത്തലവും രാഷ്ട്രീയ പ്രഖ്യാത പ്രത്യാഘാതങ്ങളും ഉള്ള ഉള്ള കോടതി വിധികൾ, ഉദാഹരണത്തിന് അമേരിക്കൻ സുപ്രീം കോടതിയുടെ Marbury versus Madison, Dred Scott versus Sandford, അല്ലെങ്കിൽ Brown versus Board of Education എന്നിങ്ങനെയുള്ള വിധിന്യായങ്ങൾ പോലെ ചില വിധിന്യായങ്ങൾ ഇന്ത്യൻ സുപ്രീം കോടതിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ ഇന്ത്യൻ സുപ്രീം കോടതി പാസാക്കിയിട്ടുള്ള ചില വിധിന്യായങ്ങളുടെ പരിണിതഫലം അല്ലെങ്കിൽ ബാക്കി പത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ചീഫ് ജസ്റ്റിസ് നിയമനവും അതിനെക്കുറിച്ച് അതിനെ തുടർന്നുണ്ടായ വിവാദവും. അതിലേക്ക് നമ്മൾ അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യുന്നതാണ്.